ഹായ് ഹലോ എല്ലാവർക്കും സുഖമല്ലേ? എന്നെ കണ്ടിട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. എനിക്ക് നല്ല പനിയാണ്. എൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ആകെ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ദേ പനിയുടെ ഗുളിക കഴിച്ചിട്ട് ആകെ വേർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കുമ്പോൾ ദേ വീടൊക്കെ നമ്മൾ രണ്ട് ദിവസമായിട്ട് അടിക്കലും തുടക്കലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വൃത്തിയാക്കാമെന്ന്, അതിൻ്റെ കൂടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ദേ എൻ്റെ മോള് കേട്ടോ, അവൾക്കും പനിയാണ്. അവളെ കോലം കണ്ടില്ലേ? ദേ അവളിട്ടിരിക്കുന്നത് എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അതിനോട് എത്ര പറഞ്ഞാലും അത് കേൾക്കില്ല, അതിന് എൻ്റെ ഡ്രസ്സ് തന്നെ ഇടണം. എനിക്കന്നേരം ഈ ഡ്രസ്സ് ഇട്ടൊക്കെ കാണുമ്പോഴല്ലേ നമ്മുടെ കന്നാസും കടലാസിൻ്റെ ഓർമ്മ വരും കേട്ടോ. കറക്റ്റ് അതേപോലെ ഉണ്ട്. ഞാൻ എന്നിട്ട് പറയും ചെയ്യും കന്നാസിൻ്റെയും കടലാസിൻ്റെയും അതേപോലെ തന്നെ ഉണ്ടെന്ന്. അവളെത്ര പറഞ്ഞാലും കേൾക്കില്ല കേട്ടോ. എൻ്റെ ഡ്രസ്സാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അമ്മേനെ പോലെ ആവാൻ നോക്കണം കേട്ടോ അവള്. പിന്നെ അവളുടെ മുടി ഇരിക്കണ കണ്ടിട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. അതിൻ്റെ മുടി വളർത്താനുള്ള ആഗ്രഹം കൊണ്ട് അവളങ്ങനെ വെച്ചിരിക്കുകയാണ് വെട്ടാണ്ട്.
ക്യാമറയോടെ.
ക്യാമറയോടാ നമുക്ക് ഇവിടെ വൃത്തിയാക്കാം. ശരി, ഓക്കെ. അപ്പോൾ ദേ വീട് വൃത്തിയാക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ദേ അവളെ കിടന്ന് തല കുത്തി മറിയാണ് കേട്ടോ. കുഞ്ഞിപ്പുഴു കറക്റ്റ് കുഞ്ഞിപ്പുഴുവിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. ഒരു പത്ത് വട്ടെങ്കിലും ചാടലും മറിയലൊക്കെ ചെയ്യും. ദേ എനിക്ക് ആകെ വയ്യാണ്ടായി, പണിയെടുക്കാനൊന്നും വയ്യെന്നേ. എന്നാലും നമുക്ക് പറ്റണ പോലെയൊക്കെ ഓരോന്ന് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഒന്ന് പനി കുറഞ്ഞപ്പോഴേക്കും ഓരോന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് എണീറ്റതാണ്. നമ്മുടെ പിള്ളേർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. നമ്മൾ പണിയെടുക്കണതൊന്നും അറിയില്ല, അതിൻ്റെ ഭാരമൊന്നും നമ്മളറിയില്ല കേട്ടോ. കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ കൂടെയുള്ള ചിരിയും കളിയായി. പക്ഷെ ചില സമയത്ത് നമുക്ക് ദേഷ്യം വരും, രണ്ടടി കൊടുക്കേണ്ടിയൊക്കെ വരും കേട്ടോ. കാരണം എൻ്റെ മോളായതുകൊണ്ട് പറയില്ല കേട്ടോ, കുരുത്തക്കേടിൻ്റെ കൂടാണ്. ദേ വന്നു. എനിക്ക് തന്നെ എന്നെ കാണുമ്പോൾ പേടിയാവുന്നുണ്ട് കേട്ടോ. എന്തൊരു കോലം അതെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പനി പിടിച്ച് അത്ര വയ്യാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കല്യാണത്തിന് മുന്നേ മേടിച്ചെന്ന പൂപ്പീന്ന് പേരിട്ടിട്ടുള്ളൊരു ഭാവയാണ് കേട്ടോ. അതിൻ്റെ കോലം കണ്ടില്ലേ? ഇതിനെ അവിടെ ഇവിടെയൊക്കെ കുത്തി വരച്ച് എൻ്റെ മോള് സൂപ്പറാക്കിയിട്ടുണ്ട്. ഇത് ഈ കാണുന്നത് നമ്മുടെ ആശുട്ടിക്ക് ഒരു വയസ്സുള്ളപ്പോൾ എടുത്ത ഫോട്ടോയാണ് കേട്ടോ. ഭയങ്കര ഹിറ്റായിരുന്നു എഫ് ബിയിലൊക്കെ. പിന്നെ ഇത് ഞാനും എൻ്റെ ചേട്ടനോട് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ പണികളൊന്നും നടക്കില്ല അല്ലേ. അപ്പം ഞാൻ ദേ ഗ്ലാസ് നിറച്ച് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ പൊടിയൊന്ന് തുടയ്ക്കാമെന്ന് കരുതിയിട്ട് ദേ ഒരു പേപ്പർ എടുത്തിട്ട് തുടയ്ക്കുന്നുണ്ട്. പേപ്പർ വെച്ച് തുടച്ചാൽ നല്ലതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കാരണം പേപ്പർ വെച്ചിട്ട് തുടയ്ക്കണത്. വെള്ളം വെച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ ആകെ കൊളാവും. അപ്പോൾ ദേ പേപ്പർ വെച്ചിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ദേ ഒരാൾ കൊടന്നിട്ട് ദേ അതിൻ്റെ ഇടയിൽ കൊടന്നിട്ട് ദേ തുടയ്ക്കണ വടിയെടുത്ത് കൊടന്നിട്ട് ഗ്ലാസ് തുടയ്ക്കാൻ പോകണം. എല്ലാം കൊണ്ട് ഞാൻ തോറ്റു വയ്യാണ്ടായി. പനിയായപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്, കാരണം തീരെ വയ്യായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഡേ ഇൻ my life കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒന്ന് തല പൊന്തിയപ്പോഴേക്കും ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങനത്തെ ഒരു ഡേ ഇൻ my life ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ കോലം കണ്ടില്ലേ? അങ്ങനെ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുളിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസമുണ്ട് പനിക്കൊക്കെ, ഒരു ഉഷാറ് തോന്നുന്നുണ്ട് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഹാപ്പി ആയിട്ട് ദേ വന്ന് നിന്നിട്ട് മുടിയൊക്കെ ഈരിയാണ്. പഴയ ഊർജ്ജമൊക്കെ ഒന്ന് തിരിച്ചു വരുന്നുണ്ട്, പഴയ രേഷ്മ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചേട്ടൻ വരുമ്പോഴേക്കും ഒന്ന് ഉഷാറായി നിൽക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. കാരണം ആൾ ഞാൻ ആകെ വയ്യാണ്ട് കിടക്കണത് കണ്ടിട്ടാണ് വീട്ടിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും ഒന്ന് നന്നായിട്ട് നല്ല ഊർജ്ജത്തിൽ നിൽക്കുന്ന എന്നെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ദാസപ്പോ ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, ഇത് നമ്മുടെ പഴയ രേഷ്മയല്ലേന്ന്. നിങ്ങൾ ആദ്യം കണ്ട പോലെയുള്ള രേഷ്മയല്ലല്ലോ ഇപ്പോൾ. ഒന്ന് കുളി കഴിഞ്ഞപ്പോൾ ഒന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ, പനിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളേക്ക് പനിയൊക്കെ ഒന്ന് കുറയുമെന്ന് ഞാൻ വിചാരിക്കണു. എന്നാലല്ലേ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. എൻ്റെ കുറേ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യണ്ടേ, എല്ലാവരും കാണാൻ വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ പനി മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ പുതിയതായിട്ട് വന്നവർക്കൊക്കെ ഒരു സ്പെഷ്യൽ ഹായ് ഉണ്ട് കേട്ടോ. പിന്നെ കമൻസ്, ഈ വീഡിയോൻ്റെ ചുവട്ടിലെ കമൻറ്റ് എല്ലാവരും ഇട്ടോളൂ, എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ tata, bye bye, good night.